Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ അടുത്ത S C E R T class room ആണ്. അതിൽ അഞ്ചാം ക്ലാസ്സിൽ തന്നെ പ്രപഞ്ചം എന്ന മഹാത്ഭുതം എന്ന് പറയുന്ന സോഷ്യൽ സയൻസിലെ ഒരു ടോപ്പിക്കാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ആറാമത്തെ വീഡിയോ ആണ് ഇത്. ആറാമത്തെ S C E R T class റൂമിന്റെ വീഡിയോ ആണ്. അഞ്ചാം ക്ലാസ്സിൽ തന്നെ പ്രപഞ്ചം എന്ന മഹാത്ഭുതവും എന്ന ടോപ്പിക്കുമായി നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. വളരെ പ്രധാനപ്പെട്ടത് മാത്രമേ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ പറയുന്നുള്ളൂ. നിങ്ങൾ ഒരു കുടുംബത്തിലെ അംഗമല്ലേ? അതേ അതുപോലെ ഭൂമിയും ഒരു കുടുംബത്തിലെ അംഗമാണ്. ഭൂമി ഉൾപ്പെടുന്ന കുടുംബം ചോദിച്ചാൽ അതാണ് സൗരയൂഥം അഥവാ സോളാർ സിസ്റ്റം. അപ്പോ ഭൂമി ഉൾപ്പെടുന്ന കുടുംബം ചോദിച്ചാൽ ഏതാണ്? അതാണ് സൗരയൂഥം, സോളാർ സിസ്റ്റം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പൊ സൗരയൂഥം, ഇതാണ് സൗരയൂഥത്തിന്റെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. സൗരയൂഥത്തിന്റെ ചിത്രം നൽകിയിട്ടുള്ളത് ശ്രദ്ധിക്കൂ. സൗരയൂഥത്തിന്റെ കേന്ദ്രത്തിൽ കാണുന്നത് എന്താണ്? കേന്ദ്രത്തിൽ കാണുന്നതാണ് എന്ത്? സൂര്യൻ എന്ന് പറയുന്നത്. സൂര്യൻ സൂര്യൻ ഒരു നക്ഷത്രമാണ്. സ്വയം കത്തുന്ന ഭീമാകാരമായ ആകാശഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് നക്ഷത്രം എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം എങ്ങനെയാണ്? സ്വയം കത്തുന്ന ഭീമാകാരമായ ആകാശഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ. സ്വയം കത്തുന്ന ഭീമാകാരമായ ആകാശഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. നക്ഷത്രങ്ങൾ വലിയ അളവിൽ താപവും പ്രകാശവും പുറത്തേക്ക് വിടുന്നു. നക്ഷത്രങ്ങൾ വലിയ അളവിൽ താപവും പ്രകാശവും എന്താണ്? പുറത്തേക്ക് വിടുന്നു. അതുകൊണ്ട് തന്നെ സൂര്യൻ എന്താണ്? സൂര്യൻ ഒരു നക്ഷത്രമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നോക്കാം, സൂര്യനുണ്ട്, ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, ക്ഷുദ്രഗ്രഹങ്ങളുണ്ട്. പിന്നീട് വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, പിന്നെ കുള്ളൻ ഗ്രഹങ്ങളും ഉണ്ട്. ഇതൊക്കെയാണ് സൗരയൂഥത്തിലുള്ളതെന്ന് മനസ്സിലാക്കുക. ഇനി സൂര്യന് ചുറ്റും കറങ്ങുന്ന ആകാശഗോളങ്ങൾ കണ്ടില്ലേ? അതാണ് ഇപ്പൊ പറഞ്ഞ ബുധൻ എന്ന് പറഞ്ഞാൽ മെർക്കുറി, ഭൂമി എർത്ത്, വ്യാഴം ജൂപ്പിറ്റർ, യുറാനസ് യുറാനസ്, ശുക്രൻ വീനസ്, ചൊവ്വ മാർസ്, ശനി സാറ്റേൺ, നെപ്റ്റ്യൂൺ നെപ്റ്റ്യൂൺ. സ്വയം കറങ്ങുന്നതോടൊപ്പം സൂര്യനെ വലംവെക്കുകയും ചെയ്യുന്ന ആകാശഗോളങ്ങളാണ് ഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഗ്രഹങ്ങൾ? സ്വയം കറങ്ങുന്നതോടൊപ്പം തന്നെ സൂര്യനെ വലം വയ്ക്കുകയും ചെയ്യും. അതാണ് ആകാശ, അങ്ങനെയുള്ള ആകാശഗോളങ്ങളാണ് എന്ത്? ഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. സ്വയം കറങ്ങുകയും ചെയ്യും, സൂര്യനെ വലം വയ്ക്കുകയും ചെയ്യും. ഈ ആകാശഗോളങ്ങളാണ് ഗ്രഹങ്ങൾ. ഇനി ഗ്രഹങ്ങളുടെ സഞ്ചാരപാത തിരിച്ചറിയാൻ പറയുന്നത് സൂര്യന് ചുറ്റുമുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരപാതയാണ് ഭ്രമണപഥം അഥവാ ഓർബിറ്റ് എന്ന് പറയുന്നത്. സൂര്യന് ചുറ്റുമുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരപാതയെ ഓർബിറ്റ് എന്ന് പറയുന്നത് കണ്ടോ, ഇതാണ് നമുക്കിവിടെ തന്നെ കണ്ടോ ഈ ഈ ഒരു ഇങ്ങനെയുള്ള സഞ്ചാരപാതയില്ലേ, അതാണ് ഓർബിറ്റ് എന്ന് പറയുന്നത്. ഓർബിറ്റ്. ഗ്രഹങ്ങളെ വലം വയ്ക്കുന്ന ഗോളങ്ങളാണ് ഉപഗ്രഹങ്ങൾ. അതായത് ഗ്രഹങ്ങളെ വലം വയ്ക്കുന്ന ഗോളങ്ങൾ വെച്ചാൽ അതാണ് ഉപഗ്രഹങ്ങൾ അഥവാ സാറ്റലൈറ്റ്സ് എന്ന് പറയുന്നത്. ഭൂമിയുടെ ഉപഗ്രഹം ഏതാണ്? ഭൂമിയുടെ ഉപഗ്രഹം ചന്ദ്രൻ, മൂണാണ്, ചന്ദ്രൻ ആണ് എന്ന് കൂടി മനസ്സിലാക്കുക. ഇത്രയും പോയിന്റുകൾ അവിടെ നോക്കുക. എന്താണ്? സ്വയം കറങ്ങുന്നതോടൊപ്പം സൂര്യനെ വലം വയ്ക്കുകയും ചെയ്യുന്ന ആകാശഗോളങ്ങൾ ഗ്രഹങ്ങളാണ്. ഗ്രഹങ്ങളുടെ സഞ്ചാരപാതയാണ് ഭ്രമണപഥം അഥവാ ഓർബിറ്റ്. ഗ്രഹങ്ങളെ വലം വയ്ക്കുന്ന ഗോളങ്ങളാണ് ഉപഗ്രഹങ്ങൾ. ഭൂമിയുടെ ഉപഗ്രഹം ചോദിച്ചാൽ ചന്ദ്രൻ.
ഓക്കെ, അടുത്ത നിക്കോളാസ് കോപ്പർനിക്കസിനെ കുറിച്ച് തന്നിട്ടുണ്ട്. പോളണ്ടുകാരനായ ഭൗമശാസ്ത്രജ്ഞനും വാനശാസ്ത്രജ്ഞനുമായിരുന്നു കോപ്പർനിക്കസ്. സൗരയൂഥത്തിന്റെ കേന്ദ്രം ഭൂമിയാണെന്നായിരുന്നു പണ്ടുള്ള വിശ്വാസം. കോപ്പർനിക്കസ് ഈ വിശ്വാസത്തെ ചോദ്യം ചെയ്തു. സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന് അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അപ്പൊ സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന് വിളിച്ചു പറഞ്ഞത് നിക്കോളാസ് കോപ്പർനിക്കസ് ആണ്. സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന് വിളിച്ചു പറഞ്ഞു. ഇനി സൗരയൂഥത്തിലെ ഗ്രഹങ്ങളാണ്. ഒന്ന് നമ്മളെ നെപ്റ്റ്യൂൺ. ഒരു ഡസനിലധികം ഉപഗ്രഹങ്ങൾ നെപ്റ്റ്യൂൺ ഉണ്ട്. സൂര്യനെ വലം വയ്ക്കാൻ നൂറ്റി അറുപത്തിനാല് വർഷമാണ് നെപ്റ്റ്യൂണിന് വേണ്ടത്. നെപ്റ്റ്യൂൺ ഒരു ഡസനിലധികം ഉപഗ്രഹങ്ങളുണ്ട്. സൂര്യനെ വലം വയ്ക്കാൻ നൂറ്റി അറുപത്തിനാല് വർഷം വേണം. അടുത്തത് യുറാനസ്. ഇരുപത്തിയഞ്ചിലധികം ഉപഗ്രഹങ്ങളാണ് യുറാനസിനുള്ളത്. സൂര്യനെ വലം വയ്ക്കാൻ എൺപത്തിനാല് വർഷം, എൺപത്തിനാല് വർഷം. ഇനി ശനിയുണ്ട്. ശനിക്ക് ചുറ്റും വലയങ്ങളുണ്ട്. ചുറ്റും വലയങ്ങളുള്ളത് ശനിയാണ്. മുപ്പതിലധികം ഉപഗ്രഹങ്ങളാണ് ശനിക്കുള്ളത്. വ്യാഴത്തിലേക്ക് വന്നാൽ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. അറുപതിൽ അധികം ഉപഗ്രഹങ്ങൾ വ്യാഴത്തിനുണ്ട്. അതുപോലെ സൂര്യനെ വലം വയ്ക്കാൻ പന്ത്രണ്ട് വർഷമാണ് വ്യാഴത്തിന് വേണ്ടത്. ഇനി ബുധനിലേക്ക് വന്നാൽ ഉപഗ്രഹങ്ങളില്ലാത്ത ഇതാണ് ബുധൻ എന്ന് പറയുന്നത്. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹമാണ് ബുധൻ. ഏറ്റവും ചെറിയ ഗ്രഹവും ബുധനാണ്. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹം, ഏറ്റവും ചെറിയ ഗ്രഹം എന്നിങ്ങനെ ബുധൻ അറിയപ്പെടുന്നു. ഇത് ശുക്രനിലേക്ക് വന്നാൽ ഏറ്റവും തിളക്കമുള്ള ഗ്രഹമാണ് ശുക്രൻ. ഏറ്റവും ചൂടുള്ള ഗ്രഹവും ശുക്രനാണ്. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹവും ശുക്രനാണ്. അതായത് ഏറ്റവും തിളക്കമുള്ളത്, ഏറ്റവും ചൂടുള്ളത്, ഉപഗ്രഹങ്ങളിൽ ഇത് ശുക്രൻ. സൂര്യൻ സൗരയൂഥത്തിലെ ഒരേ ഒരു നക്ഷത്രം ചോദിച്ചാൽ അത് സൂര്യനാണ്. സൂര്യൻ. ഭൂമി ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ നീല നിറമാണ് ഭൂമിക്ക്. ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ നീല നിറം ഭൂമിക്ക്. ജീവൻ നിലനിൽക്കുന്നതായി കണ്ടെത്തിയിട്ടുള്ള ഏക ഗ്രഹവും ഭൂമിയാണ്. ജീവൻ നിലനിൽക്കുന്നതായി കണ്ടെത്തിയിട്ടുള്ള ഏക ഗ്രഹം അത് ഭൂമിയാണ്. അതുപോലെ ഒരു ഉപഗ്രഹമാണുള്ളത്, ആ ഉപഗ്രഹമാണ് ചന്ദ്രൻ. ചൊവ്വയിലേക്ക് വന്നാൽ രണ്ട് ഉപഗ്രഹങ്ങളാണ് ചൊവ്വയ്ക്കുള്ളത്. അതായത് പണ്ട് ജലമൊഴുകിയിരുന്നതിന്റെ സൂചനകൾ കണ്ടെത്തിയിട്ടുള്ള ഗ്രഹം കൂടിയാണ് ചൊവ്വ എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് ഉപഗ്രഹങ്ങൾ ചൊവ്വ. ഓക്കെ, ഇനി ഗലീലിയോ ഗലീലിയുടെ ഒരു ഇത് തന്നിട്ടുണ്ട്. ഇറ്റലിക്കാരനായ ഊർജ തന്ത്രജ്ഞനാണ് ഗലീലിയോ ഗലീലി. അതുപോലെ വാന നിരീക്ഷകനാണ്, ഗണിത ശാസ്ത്ര ചിന്ത ശാസ്ത്രജ്ഞനാണ്, തത്വചിന്തകനാണ്. സ്വയം നിർമ്മിച്ച ദൂരദർശിനി ഉപയോഗിച്ച് വാന നിരീക്ഷണത്തിൽ തുടക്കമിട്ടത് ഇദ്ദേഹമാണ്. ഇദ്ദേഹമാണ് വ്യാഴത്തിന്റെ നാല് ഉപഗ്രഹങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. അതായത് സ്വയം നിർമ്മിച്ച ദൂരദർശിനി ഉപയോഗിച്ച് വാന നിരീക്ഷണത്തിൽ തുടക്കമിട്ടത് ആരാണ്? അത് ഗലീലിയോ ഗലീലിയാണ്. ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം വ്യാഴത്തിന്റെ നാല് ഉപഗ്രഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി സൗരയൂഥത്തിൽ ഗ്രഹങ്ങൾ കൂടാതെ ഉപഗ്രഹങ്ങൾ കൂടാതെ ഉള്ളത് ക്ഷുദ്രഗ്രഹങ്ങളും കുള്ളൻ ഗ്രഹങ്ങളുമാണ്. ക്ഷുദ്രഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ ആസ്ട്രോയിഡ്സും കുള്ളൻ ഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ ഡ്വാർഫ് പ്ലാനറ്റ്സും ആണ്. Dwarf plants planets. Okay, ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും ഇടയിലായി സൂര്യനെ വലം വയ്ക്കുന്ന പാറക്കഷ്ണങ്ങളാണ് ക്ഷുദ്രഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ആസ്ട്രോയിഡ്സ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ക്ഷുദ്രഗ്രഹങ്ങൾ എന്ന് പറയുന്നതാണ് ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും ഇടയിലായി ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും ഇടയിലായി സൂര്യനെ വലം വയ്ക്കുന്ന പാറക്കഷ്ണങ്ങൾ, അതാണ് ക്ഷുദ്രഗ്രഹങ്ങൾ. ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും ഇടയിലായിട്ടാണ്. ഓക്കെ, അപൂർവമായി ഇവയിൽ ചിലത് ഭൂമിയിലേക്ക് വന്ന് ഭൂമിക്ക് തന്നെ ഭീഷണിയാകാറുണ്ട്. അതിലൊന്നാണ് ഈ കാണുന്ന ഐഡ. ഐഡ എന്ന് പറയുന്ന ക്ഷുദ്രഗ്രഹം.
ഓക്കെ, കൗതുക വാർത്തകൾ എന്ന് പറയുന്നുണ്ട്. അതായത് സൗരയൂഥത്തിൽ ശയന പ്രദക്ഷിണം നടത്തുന്ന ഒരു ഗ്രഹമുണ്ട്. അതേതാണ്? അതാണ് യുറാനസ് എന്ന് പറയുന്നത്. യുറാനസ് സൗരയൂഥത്തിൽ ശയന പ്രദക്ഷിണം നടത്തുന്ന ഒരു ഗ്രഹം യുറാനസ് ആണ്. അതുപോലെ മറ്റ് ഗ്രഹങ്ങൾ പമ്പരം പോലെയാണ് സ്വയം കറങ്ങുന്നതെങ്കിൽ യുറാനസ് വാഹനങ്ങളുടെ ചക്രം പോലെയാണ് കറങ്ങുന്നത്. ഓക്കെ, ചന്ദ്രനിൽ പകലും നക്ഷത്രങ്ങളെ കാണാമെന്ന് പറയുന്നത് അവിടെയാണ്. ചന്ദ്രനിലെ പകലും നക്ഷത്രങ്ങളെ കാണാം. അതുപോലെ ശുക്രനിൽ പോകാനൊരുങ്ങിയാണെങ്കിൽ അവിടെ സൂര്യോദയം പടിഞ്ഞാറാണെന്ന് പറയുന്ന കൗതുക വാർത്ത നമ്മുടെ ബോക്സ് കൊടുത്തിട്ട് നമ്മുടെ പരീക്ഷയിൽ ബോക്സിന് വളരെ ഇമ്പോർട്ടന്റ്. കാരണം പല പരീക്ഷകളിലും ബോക്സിൽ തന്നിരിക്കുന്ന വസ്തുതകളാണ് കൃത്യമായി ചോദിക്കുന്നത്, നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ മറ്റൊരു ബോക്സിൽ തന്നിരിക്കുന്നതാണ് പുറത്താക്കപ്പെട്ട പ്ലൂട്ടോ എന്ന് പറയുന്നത്. ഈ അടുത്ത കാലം വരെ പ്ലൂട്ടോയെ ഗ്രഹമായി പരിഗണിച്ചിരുന്നു. എന്നാൽ International Astronomical Union I A U രണ്ടായിരത്തി ആറ് ഓഗസ്റ്റിൽ എന്ത് ചെയ്തു? പ്ലൂട്ടോയുടെ ഗ്രഹപദവി നീക്കിയിട്ടുണ്ട്. എപ്പോഴാണ്? രണ്ടായിരത്തി ആറിലാണ് പ്ലൂട്ടോയുടെ ഗ്രഹപദവി ആര്? ഇന്റർനാഷണൽ അസ്ട്രോണമിക്കൽ യൂണിയൻ നീക്കിയിരിക്കുന്നത്. അതിനുശേഷം എന്തായി പ്രഖ്യാപിച്ചു? അതിനുശേഷം പ്ലൂട്ടോയെ കുള്ളൻ ഗ്രഹം, അതായത് ഡ്വാർഫ് പ്ലാനറ്റ്സ് ആയിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നെപ്റ്റ്യൂണിന്റെ ഭ്രമണപഥം മുറിച്ചു കടക്കുന്നത് കൊണ്ട് സ്വന്തം ഉപഗ്രഹമായ ഷാരണിനെ ചുറ്റുന്നത് കൊണ്ടുമാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത്. ഓക്കെ, ഇനി ഒരു ആകാശഗോളം ഗ്രഹമായി പരിഗണിക്കപ്പെടണമെങ്കിൽ അതിന് ഗോളാകൃതി ഉണ്ടാകണം. അതായത് ഒരു ആകാശഗോളത്തെ ഗ്രഹമായി പരിഗണിക്കണമെങ്കിൽ ഒന്ന്, അതിന് ഗോളാകൃതി ഉണ്ടാകണം. രണ്ട്, സൂര്യനെ വലം വയ്ക്കണം. മൂന്ന്, അവയ്ക്ക് തനതായതും തടസ്സങ്ങളില്ലാത്തതുമായ ഒരു ഭ്രമണപഥം വേണം. ഇതാണ് പ്രധാനപ്പെട്ട ഒരു ഗ്രഹത്തെ, അതായത് ഒരു ഗ്രഹമായ ഒരു ആകാശഗോളത്തെ പരിഗണിക്കപ്പെടണമെങ്കിൽ വേണ്ട പ്രധാനത്. ഒന്ന്, ഗോളാകൃതി ഉണ്ടാവണം. രണ്ട്, സൂര്യനെ വലം വയ്ക്കണം. മൂന്ന് മൂന്ന് പറയുന്നത് തനതായതും തടസ്സങ്ങളില്ലാത്തതുമായ ഒരു ഭ്രമണപഥം വേണം. ഇങ്ങനെയുണ്ടെങ്കിൽ ഇന്റർനാഷണൽ അസ്ട്രോണമിക്കൽ യൂണിയൻ ഏർപ്പെടുത്തിയിട്ടുള്ള ഈ നിബന്ധനകൾ പാലിക്കാത്തവയാണ് കുള്ളൻ ഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ഇത്തരം നിബന്ധനകൾ പാലിക്കാത്തവയെ കുള്ളൻ ഗ്രഹങ്ങൾ എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം വ്യക്തമായി എന്ന് മനസ്സിലാക്കുന്നു. ഇനി സൗരയൂഥത്തിലെ വിരുന്നുകാർ എന്ന് പറയുന്നത്, സൗരയൂഥത്തിൽ അപൂർവമായി എത്തുന്ന വിരുന്നുകാരാണ് വാൽ നക്ഷത്രങ്ങൾ അഥവാ കോമറ്റ്സ് എന്ന് പറയുന്നത്. വളരെ അപൂർവമായി എത്തുന്നതാണ്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇവ നക്ഷത്രങ്ങളല്ല, അശുദ്ധ ഹിമപദാർത്ഥങ്ങളാണ് ഇവ എന്ന് പറയുന്നത്. ഇത് അശുദ്ധമായ ഹിമപദാർത്ഥങ്ങളാണ്. സൂര്യനോടടുക്കുമ്പോൾ രൂപം കൊള്ളുന്ന ഇവയുടെ വാല് സൂര്യപ്രകാശമേറ്റ് തിളങ്ങുന്നു. സൂര്യനെ ചുറ്റുന്നവയാണെങ്കിലും ഇവ വളരെ അപൂർവമായി മാത്രമേ സൂര്യനോട് അടുത്ത് വരാറുള്ളൂ. സൂര്യനോട് അടുക്കുന്തോറും ഇവയുടെ വാലിന് നീളവും ശോഭയും ഏറും. രണ്ടായിരത്തി പതിമൂന്നിന് ഒടുവിലെത്തിയ ഐസൺ വാൽ നക്ഷത്രത്തെ ഓർക്കുന്നുണ്ടോ? സൂര്യനിലേക്ക് പാഞ്ഞ ഐസൺ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നുകൂടി പറയുന്നുണ്ട്. ഇതാണ് വാൽ നക്ഷത്രത്തെ കുറിച്ച് പറയാനുള്ളത്. ഇനി ഉൽക്കകളുണ്ട്, മെറ്റീരിയോയിഡ്സ്. അതായത് തെളിഞ്ഞ ആകാശമുള്ള രാത്രികളിൽ അതിവേഗം ആകാശത്തു കൂടി മിന്നി മറയുന്ന പ്രകാശം കണ്ടിട്ടില്ലേ? നമ്മൾ പലപ്പോഴും രാത്രിയിലൊക്കെ കയ്യിലിരിക്കും. അതായത് നല്ല തെളിഞ്ഞ രാത്രിയാണെങ്കിൽ ചിലപ്പോൾ ഇതുപോലുള്ള ചിത്രങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. മറ്റൊരാൾക്ക് ചൂണ്ടിക്കാണിച്ച് കൊടുക്കാൻ കഴിയുന്നതിന് മുമ്പ് ഇവ അണഞ്ഞു പോകാറുമുണ്ട്. ഇവയാണ് ഉൽക്കകൾ എന്ന് പറയുന്നത്. ഉൽക്കകൾ ബഹിരാകാശത്ത് നിന്ന് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടക്കുന്ന പല വലിപ്പത്തിലുള്ള പാറക്കഷ്ണങ്ങളാണ് ഉൽക്കകൾ എന്ന് പറയുന്നത്. അതായത് ബഹിരാകാശത്ത് നിന്ന് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടക്കുന്ന പല വലിപ്പത്തിലുള്ള പാറക്കഷ്ണങ്ങളാണ് ഉൽക്കകൾ. അന്തരീക്ഷത്തിലേക്ക് കടക്കുമ്പോൾ വായുവുമായി ഉരഞ്ഞ് ഇവ കത്തും. അതാണ് നമ്മൾ ആകാശത്ത് കാണുന്ന ആ മിന്നി മറയുന്ന പ്രകാശം. അതെന്താണ്? അന്തരീക്ഷത്തിലേക്ക് കടക്കുമ്പോൾ വായുവുമായി ഉരഞ്ഞിരുന്നാൽ ഇവ കത്തും. കത്തിത്തീരാതെ ഭൂമിയിലേക്ക് വീഴുന്ന ഉൽക്കകളുടെ അവശിഷ്ടങ്ങളാണ് ഉൽക്കാശിലകൾ എന്ന് പറയുന്നത്. ഇതിൽ ആഫ്രിക്കയിലെ നമീബിയയിൽ പതിച്ച ഒരു ഉൽക്കാശില ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റഷ്യയിലെ ചിങ്കെ നദിക്കരയിൽ പതിച്ച ഉൽക്കാശില. രണ്ടിന്റെയും ചിത്രങ്ങളാണ് നമുക്ക് നമ്മളിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി ഭൂമി നമ്മുടെ ജീവഗ്രഹം എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. സൗരയൂഥത്തിൽ ജീവൻ നിലനിൽക്കുന്നതായി ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള ഏക ഗ്രഹം ഏതാണ്? അത് ഭൂമിയാണ്. ഉപരിതലത്തിൽ ജലത്തിന്റെ വിസ്തൃതമായ ശേഖരമുള്ളത് എവിടെയാണ്? അത് ഭൂമിയിൽ മാത്രമാണ്. ഭൂമിയുടെ ഉപരിതലത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും ജലമായതിനാൽ ബഹിരാകാശത്ത് നോക്കുമ്പോൾ ഇളം നീല നിറത്തിലാണ് ഭൂമി കാണപ്പെടുന്നത്. വായുവും വെള്ളവും മണ്ണും ജീവജാലങ്ങളും കൊണ്ട് സമ്പന്നമായ പ്രകൃതിയുടെ ഈ വൈവിധ്യം സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണെന്ന് കൂടി ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ഭൂമിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഒന്ന് ജസ്റ്റ് not ചെയ്ത് വെക്കുക. ഇനി നക്ഷത്രങ്ങളുടെ ലോകം. ഭൂമിയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രം ചോദിച്ചാൽ അത് സൂര്യനാണ്. ഭൂമിയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രം സൂര്യനാണ്. സൂര്യൻ അസ്തമിക്കുന്നതോടെ മറ്റു നക്ഷത്രങ്ങൾ ഒന്നൊന്നായി തെളിഞ്ഞു കാണാൻ തുടങ്ങും. ഇരുട്ടും തോറും എണ്ണിയാൽ ഒടുങ്ങാത്തത്ര നക്ഷത്രങ്ങളെ കാണാം. കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ അടങ്ങുന്നതാണ് ഒരു ഗാലക്സി എന്ന് പറയുന്നത്. എന്താണ് ഒരു ഗാലക്സി? കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ അടങ്ങുന്നതാണ് ഒരു ഗാലക്സി എന്ന് പറയുന്നത്. സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സിയാണ് ക്ഷീരപഥം അഥവാ മിൽക്കി വേ. സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സി ക്ഷീരപഥം എന്നാണ് പറയുന്നത്. ആകാശഗംഗ എന്നും ഇതിനെ വിളിക്കാറുണ്ട്. ഇതിൽ ഏതാണ്ട് പതിനായിരം കോടിയോളം നക്ഷത്രങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതാണ് ക്ഷീരപഥത്തിന്റെ ഒരു ചിത്രം ഇവിടെ തന്നിട്ടുണ്ട്. അതായത് കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ അടങ്ങുന്നതിനാണ് ഒരു ഗാലക്സി എന്ന് പറയുന്നത്. അപ്പൊ സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സി ചോദിച്ചാൽ അത് ക്ഷീരപഥമാണ്, മിൽക്കി വേ അല്ലെങ്കിൽ ആകാശഗംഗ എന്നും വിളിക്കാറുണ്ട്. ഏതാണ്ട് പതിനായിരം കോടിയോളം നക്ഷത്രങ്ങളാണ് ഇവിടെ ഉള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇനി പ്രപഞ്ചം. കോടിക്കണക്കിന് ഗാലക്സികൾ ഉൾപ്പെടുന്നതാണ് പ്രപഞ്ചം അഥവാ യൂണിവേഴ്സ് എന്ന് പറയുന്നത്. കോടിക്കണക്കിന് ഗാലക്സികളാണ് ഉൾക്കൊള്ളുന്നത്. അപ്പൊ അതിന്റെ വലിപ്പം നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പ്രപഞ്ചം തീരെ ചെറിയ ഒരു ബിന്ദുവായിരുന്നു അത്രേ. വലിയൊരു പൊട്ടിത്തെറിയിലൂടെയാണ് പ്രപഞ്ചം ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് വികസിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. ആകാശഗോളങ്ങളെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും ഒക്കെയുള്ള വിവരങ്ങൾ പത്രമാധ്യമങ്ങളിൽ പലപ്പോഴും വരാറുണ്ട്. ഇത്തരം വാർത്തകളും വിവരങ്ങളും ചേർത്ത് ഒരു പ്രപഞ്ച പുസ്തകം തയ്യാറാക്കുക എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമില്ല. പ്രപഞ്ചത്തിലെ ഏകദേശം പതിനായിരം കോടി ഗാലക്സികളിലൊന്നായ ആകാശഗംഗയിലെ കോടിക്കണക്കിന് നക്ഷത്രങ്ങളിലൊന്നായ സൂര്യന്റെ എട്ട് ഗ്രഹങ്ങളിലൊന്നായ ഭൂമിയിലെ ഇന്ത്യ എന്ന രാജ്യത്തിലെ കേരളം എന്ന ചെറിയ സംസ്ഥാനത്തിലെ സുന്ദരമായ തന്റെ നാട്ടിലെ മനുഷ്യൻ എത്ര ചെറുതാണ് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതാണ് ഈ ഒറ്റ ലൈനിലാണ് അതിന്റെ പ്രസക്തി. അതായത് പ്രപഞ്ചത്തിലെ ഏകദേശം പതിനായിരം കോടി ഗാലക്സികളിൽ ഒന്നായ ആകാശഗംഗയിലെ കോടിക്കണക്കിന് നക്ഷത്രങ്ങളിൽ ഒന്നായ സൂര്യന്റെ എട്ട് ഗ്രഹങ്ങളിൽ ഒന്നായ ഭൂമിയിലെ ഇന്ത്യ എന്ന രാജ്യത്തിലെ കേരളം എന്ന ചെറിയ സംസ്ഥാനത്തിലെ സുന്ദരമായ എന്റെ നാട്ടിലെ മനുഷ്യൻ എന്ന മനുഷ്യൻ എത്ര ചെറുതാണ് എന്നാണ് ഇവിടെ പറയുന്നത്.
എങ്കിലും അറിയാത്ത അല്ലെങ്കിലും എങ്കിലും അറിയാനുള്ള അടങ്ങാത്ത ആഗ്രഹവും അന്വേഷണ ബുദ്ധിയും കഠിനമായ പരിശ്രമവും കൊണ്ട് മനുഷ്യർ പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ ഒന്നൊന്നായി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുകൂടി പറയുന്നുണ്ട്. അതാണ് മനുഷ്യന്റെ കഴിവ് അല്ലെങ്കിൽ അറിയാനുള്ള ആഗ്രഹം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു ചാപ്റ്ററിൽ ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ കോടിക്കണക്കിന് ഗാലക്സികൾ ഉൾപ്പെട്ടതാണ് പ്രപഞ്ചം എന്ന് പറഞ്ഞു വെക്കുന്നു. കോടിക്കണക്കിന് നക്ഷത്രങ്ങളുടെ കൂട്ടമാണ് ഗാലക്സികൾ എന്ന് പറയുന്നു. സൗരയൂഥം സൗരയൂഥം അടങ്ങുന്ന ഗാലക്സിയാണ് ക്ഷീരപഥം എന്ന് പറയുന്നു. സൂര്യനും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഉൾപ്പെടുന്നതാണ് സൗരയൂഥം എന്ന് പറയുന്നു. സൂര്യനാണ് സൗരയൂഥത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നു. ക്ഷുദ്രഗ്രഹങ്ങൾ, കുള്ളൻ ഗ്രഹങ്ങൾ, വാൽ നക്ഷത്രങ്ങൾ എന്നിവയും സൗരയൂഥത്തിന്റെ ഭാഗമാണ് എന്ന് പറയുന്നു. ഭൂമി സൗരയൂഥത്തിലെ അംഗമാണ് എന്ന് പറയുന്നു. ജീവൻ നിലനിൽക്കുന്നതായി കണ്ടെത്തിയിട്ടുള്ള ഏക ഗ്രഹമാണ് ഭൂമി എന്ന് പറയുന്നു. അതിവിസ്തൃതമായ പ്രപഞ്ചത്തിലെ ഒരു ചെറു നക്ഷത്രമായ സൂര്യനെ ചുറ്റുന്ന ഭൂമി എന്ന ഗ്രഹത്തിലെ ലക്ഷോപലക്ഷം ജീവജാലങ്ങളിൽ ഒന്നാണ് മനുഷ്യൻ എന്നുകൂടിയാണ് ഈ ഒരു പാഠഭാഗത്ത് പറഞ്ഞു വെക്കുന്നത്. ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗത്തുള്ളത്. നമുക്ക് അത്യാവശ്യം ബേസ് കിട്ടാവുന്ന ഒരു ഏരിയ കൂടിയാണ് ഈ അഞ്ചാം ക്ലാസ്സിലെ ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്. നല്ല രീതിയിൽ ബേസ് ഉണ്ടാക്കി ഇതിന്റെ മറ്റു കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കുക. ഇനി വരും ക്ലാസ്സുകളിൽ നമ്മൾ അത്തരത്തിലേക്ക് നീങ്ങുക തന്നെ ചെയ്യും. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പൊ നമ്മുടെ Telegram channel competitive exam express എന്നാണ്. അപ്പൊ നിങ്ങൾ ഇനിയും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അത് ജോയിൻ ചെയ്യുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്ത് രേഖപ്പെടുത്താവുന്നതാണ്. പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ മത്സര പരീക്ഷകളൊക്കെ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഇത് ഉപകാരപ്രദമാകും. അതുപോലെ നമ്മുടെ കുട്ടികളൊക്കെ ഈ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളിൽ അവർക്കും കൂടി ഇത് ഉപകാരപ്പെടുന്ന രീതിയിൽ അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.